ഇല്ല, ആരും വന്നിട്ടില്ല.
ഇവിടെ ആരും വന്നിട്ടില്ല.
ഇല്ല, നമ്മളെ
ഇല്ല, ആരും വന്നിട്ടില്ല.
നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും സർവേ പറ്റി ചോദിക്കാൻ വന്നിരുന്നാ?
നമ്മുടെ ആരും ചോദിച്ചിട്ടില്ല.
നമ്മളടുത്തൊന്നും ആരും വന്നിട്ടില്ല.
ഇല്ല, ഇല്ല.
ആരും വന്നിട്ടില്ല.
ഇല്ല.
ഇതാണ് സർവേ.
ഡാ.
ആ.
ഡാ.
എന്നാടാ?
നമുക്ക് സർവേക്ക് പോണ്ടേ?
സർവേയാ? എന്ത് സർവേ?
എടാ, നമ്മുടെ ഇലക്ഷന്റെ സർവേക്ക് വന്നല്ലേ, നമുക്കൊരു അഞ്ചാറാളെങ്കിലും മിനിമം കാണണ്ടേ?
എടാ, ഈ നട്ടപ്പരുന്ന വെയിലത്ത് പുറത്തു പോയിട്ട് ഈ അഞ്ചാറാളെ കാണേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ?
LDF ഗവൺമെന്റിന്റെ ഒന്ന് നമുക്കൊന്ന് വിലയിരുത്തണ്ടേ?
എടാ, ഈ ഗവൺമെന്റ് പ്രവർത്തനം നാട്ടുകാർക്ക് ശരിക്കും അറിയുന്ന തന്നെയാണ്. പിന്നെ നീയായിട്ട് വിലയിരുത്താൻ നിൽക്കൊന്നും വേണ്ട. എടാ, നിന്റെ റിപ്പോർട്ട് നീയാക്ക്, എന്റെ റിപ്പോർട്ട് ഞാനായിക്കോളും. ഏ?
എന്നാല് ഞാനൊരു 15 UDFിനും ഒരു 5 LDFിനും ആക്കാം. ഓക്കെ.
അല്ല ചങ്ങായി, അപ്പൊ NDAക്കോ?
ഓഫ്, അവരെടുക്കുന്ന മേടിച്ചല്ലേ.
കുറച്ചൊന്നുമല്ല.
എന്നാലൊരു 2 അവർക്ക് ഇരിക്കട്ടെ.
ആ.
ഓക്കെ.
അപ്പൊ നിന്റെ റിപ്പോർട്ടായല്ലേ?
സെറ്റ്. ഇനി നിന്റെയോ?
ഇനി എന്റെത് ഒരു 13 UDFിനും ഒരു 7 NDAക്കും കൊടുക്കാം.
7 NDAക്ക് 7 കേരളത്തിലാ?
NDAക്ക്. കിട്ടൂലല്ലേ?
ഒന്നും കിട്ടൂല.
എന്നാൽ ഒരു 2 എണ്ണം LDFന് കൊടുക്കാം. 13 UDF, 5 NDA, 2 LDF.
അത്
അടിപൊളിയല്ലേ? ആ, നീ രണ്ട് പേരിന് പറ.
17-ാം ലോക്സഭാ ചരിത്രത്തിൽ ആദ്യമായി NDA.
13 സീറ്റുകൾ